നമസ്കാരം. കാണുന്നുണ്ട് വാഷിംഗ് ബേസിൻ, അതിൻ്റെ ഇവിടെ ഒരു ബ്രഷൊക്കെ ഹാങ് ചെയ്യണ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഇതുമാതിരി ഒരു മൊബൈൽ ഹോൾഡർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സാധനം വുഡിൻ്റെ മാതിരി ഒരു പേപ്പറാണ് ആ സാധനം. അപ്പോൾ അതുമ്പോൾ ഫംഗസ് വരും. ഇതിപ്പോൾ P V C lamination sheet കൊണ്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് നല്ല എന്താ പറയുക, നമുക്ക് വേറെ ഫംഗസോ കാര്യങ്ങളൊന്നും വരില്ല. ഇതുമാതിരി നമ്മൾ രണ്ട് മൂന്നെണ്ണം ചെയ്തു. ഇതിപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ ചെയ്തതാണ്, കറണ്ട് പോയിട്ടോ, അതാണ് വെളിച്ചില്ലാത്ത. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ ചെയ്തെടുത്തതാണ്. ഇതും ലാമിനേഷൻ ഷീറ്റാണ്. അത് കട്ടിങ്ങൊക്കെ നമ്മൾ തന്നെ ഗ്രൈൻഡർ കൊണ്ട് ജസ്റ്റ് അടിച്ച് മറ്റേ ഹോൾ സോവിറ്റ് കൊണ്ട് ഹോൾ ഇട്ടിട്ട് ജസ്റ്റ് ഗ്രൈൻഡൊക്കെ ചെയ്ത് നൈസായിട്ട് ചെറിയൊരു മോഡലിൽ ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ കൂട്ടുകാരന്മാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ രണ്ട് മൂന്നെണ്ണം അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. കാരണം ഇത് എത്ര വർഷം കഴിഞ്ഞാലും ഇത് വേറെ ഡാമേജുകൾ വരില്ല. പിന്നെ ഇത് നമ്മൾക്ക് വേസ്റ്റ് കിട്ടുന്ന അല്ലെങ്കിൽ ബാക്കിൽ ഓരോ വർക്കുകൾ കഴിയുമ്പോൾ അതിൻ്റെ ബാക്കി കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് അടിച്ചുണ്ടാക്കിയതുണ്ടാ. അതുപോലെ തന്നെ ഇത് ഇത് എൻ്റെ റൂമിലെ കബോർഡാണ്. ഞാനാകെ എൻ്റെ വീട്ടിൽ ഈ റൂമിൽ മാത്രമാണ് ആകെ കബോർഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇതൊക്കെ ഷീറ്റുകൾ ബാലൻസ് വരുന്നതിൻ്റെ ഇതാണ്. ഇത് പല ഷീറ്റുകളാണ്. പിന്നെ പണ്ടത്തെ ഹൈലൻ ഷീറ്റിൻ്റെ ഒരു വെല്ലുവിളിയാണ് നിങ്ങൾക്ക് ഈ കാണുന്ന ഈ മുഴച്ച് മുഴച്ച് നിൽക്കണുണ്ടോ. ഇത് പണ്ടത്തെ ഹൈലൻ ഷീറ്റിൻ്റെ ആകെ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഇതിങ്ങനെ പൊളച്ച് വരും. പൊളച്ച് വന്നിട്ട് ഈ സാധനം പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഇങ്ങനെ ഇതായി പോവും. നിങ്ങൾ സൈഡിൽ നോക്കുമ്പോൾ കുഴുങ്ങിയുന്നുണ്ട്, പൊളയ്ക്കുന്നുണ്ട്. രണ്ട് സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പൊളയ്ക്കും. അപ്പോൾ ഇതായിരുന്നു നമുക്ക് ആകെ ഫാബ്രിക്കേഷൻകാർക്കുള്ള വെല്ലുവിളി. ഇപ്പോൾ മുകളിലത്തൊക്കെ ഇതൊക്കെ രണ്ട് തരം സാധനം ഉണ്ട്. അത് ലൈറ്റ് സ്റ്റീല്, ഇത് ഡാർക്ക് സ്റ്റീല്, രണ്ട് മെറ്റീരിയലാണ്. കണ്ടാ കളർ വ്യത്യാസം കണ്ട. അതൊക്കെ സ്ക്രാപ്പ് വരുമ്പോൾ നമ്മൾ അങ്ങനെ എടുത്തിട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ വർക്ക് ചെയ്യണം. ഞാൻ വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യണത്. വർക്കുകൾ വരുമ്പോൾ നമ്മൾ സൈറ്റുകളിലും പിന്നെ വർക്കുകൾ വരുമ്പോൾ നമ്മൾ സാങ്ഷൻ എടുത്ത് ഇവിടെ ചെയ്യണം. വീട്ടിലിട്ടിട്ട് ചെയ്ത് കൊണ്ടുപോകണം ചെയ്യണം. ഇതിപ്പോൾ നമ്മുടെ കൂട്ടുകാരന് വേണ്ടിയിട്ട് അവൻ അതുമാതിരി ഒരു മൊബൈൽ ഹോൾഡർ ചാർജ് ചെയ്യാനടുത്ത് വെക്കാനായിട്ട് റെഡി ആക്കിയത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം. ഇത് ആമസോണിൽ നമ്മൾ അന്ന് പണ്ട് മേടിച്ചത്. അപ്പോൾ ഇത് സാധനം ഇതുമ്പോൾ ഞാൻ പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കളർ. ഇത് ഫംഗസ് വന്നിട്ട് ഇതേ ഈ സാധനത്തുമ്പോൾ ഈ ഫംഗസ് വരും. ഇത് വുഡിൻ്റെ മാതിരത്തെ ഒരു സാധനം, പേപ്പറാണ് സാധനം. ശരിക്കും പേപ്പർ ഇങ്ങനെ പശകൾ ഗ്ലൂ അടിച്ചിട്ട് കണ്ടോ, അതൊരു പേപ്പർ മെറ്റീരിയലാണ്. അപ്പോൾ അങ്ങനെ ഇത് വരുന്നതാ ചെറിയ എന്തോ മരം, പേപ്പറോ മരോ അതാണ്. പക്ഷേ അത് ഭയങ്കര സ്മെല്ല് അതുമേ. ആ സാധനം നമ്മൾ കൈമയൊക്കെ തൊട്ടേ നമുക്കിങ്ങനെ പനിക്കണ എന്നിട്ട് പറയുക എന്തോ പനിയൊക്കെ വരണ മാതിരി ഒരു ഫീലിങ്സ് വരും. ഒക്കെ അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ കുറേ സാധനങ്ങൾ നമുക്ക് മിക്കപ്പോഴും ബാക്കി വരല് കാണുമ്പോൾ ചെറിയൊരു ഷീറ്റാണ്. അപ്പോൾ ഇതുകൊണ്ട് എന്നിട്ട് ഇതൊക്കെ എന്തിനാ വെറുതെ പറക്കി വെച്ചാണെന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. കുറേ നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ നമ്മ വേസ്റ്റാക്കിയിട്ട് കുറേയൊക്കെ നമ്മൾ സ്ക്രാപ്പൊക്കെ വരുമ്പോൾ കൊടുക്കും. ഇതൊക്കെ കുറേ സാധനങ്ങൾ അങ്ങനെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ മാതിരി അതിൽ നിന്ന് ഓരോ പീസുകളൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു തുടങ്ങി, നല്ല പീസുകൾ കേട്ടോ. ഇപ്പോൾ ഈ വൈറ്റ് പീസൊക്കെ ഈ അടുത്ത് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി, അപ്പോൾ അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള മൊബൈൽ ഹോൾഡറോ ഹോൾഡറോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഷീറ്റുകളൊക്കെ ഞാൻ പരമാവധി കളയില്ല. കാരണം എന്തെങ്കിലും നമുക്ക് ഈ ചെറിയ വീടുകളിലൊക്കെ നമ്മൾ സാധാരണക്കാർക്കൊക്കെ ചെറിയ കബോർഡൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു മോഡലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറയുമ്പോൾ നമുക്ക് ഇതുകൊണ്ട് ലൈൻസ് വർക്കൊക്കെ ചെയ്യാൻ പറ്റും. അതായത് ഒരു ഷീറ്റ് ഇടുമ്പോൾ നമ്മൾ ഇടയിൽ ഒരു ഷീറ്റ് ചെറിയ ഇതിട്ടിട്ട് ഇങ്ങനെ ലൈൻ വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമ്മൾ മാറ്റി വയ്ക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നമുക്ക് അങ്ങനെ ഷീറ്റുകൾ വർക്ക് കഴിഞ്ഞിട്ടൊക്കെ വന്നതാണ്, അതുപോലെ കളറ് സാധനങ്ങൾ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതൊക്കെ വെച്ച് നമ്മൾ നൈസായിട്ട് അവർക്ക് വേറെ എക്സ്ട്രാ ഒന്നും വരാത്ത രീതിയിൽ വളരെ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ തന്നെ ഇത്. അപ്പം അങ്ങനെ ചെറിയ പരിപാടികളുണ്ട്. പിന്നെ എല്ലാ വീട്ടിലും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ നമ്മ എന്ത് പണിയാണ് എടുക്കണേ ആ പണികൾ നമ്മുടെ വീട്ടിൽ ബാലൻസ് ഉണ്ടാവും അല്ലേ. ഇപ്പോൾ ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവൻ്റെ വീട്ടിൽ ഇലക്ട്രിക്കൽ ബാലൻസ് ഉണ്ടാവും, മെയ്സിൻ്റെ വീട്ടിൽ മെയ്സൺ പണി ഉണ്ടാവും, മരപ്പണിക്കാരൻ്റെ വീട്ടിൽ മരപ്പണി ഉണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നത്. കാരണം നമുക്ക് എക്സ്പെൻസ് ആണ് നമ്മുടെ വീട്ടിൽ ഇരുന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എക്സ്പെൻസാണ് കൂടുതൽ. അപ്പോൾ അത് പലപ്പോഴും നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ വർക്കിൻ്റെ കാര്യം വെച്ച് നോക്കണമെങ്കിൽ നമുക്കിപ്പോൾ ഒരു വലിയ ലാഭമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ വിട്ട് വിട്ട് കളയും. ഷോക്കേസൊക്കെ വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്, ഇവിടെ വീട്ടിൽ ഷോക്കേസൊക്കെ ചെയ്തത്. അപ്പോൾ ഇങ്ങനെയായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളിങ്ങനെ സ്ക്രാപ്പ് വരുന്ന സാധനങ്ങളിൽ നിന്നൊക്കെ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ, കൂടി ഉണ്ടാവില്ലേ?